നമസ്കാരം. ലക്ഷ്മി നാരായണ യോഗം ചില രാശിക്കാരുടെ ജീവിതത്തിലേക്ക് കടന്ന് വരികയാണ്. അതിനാൽ തന്നെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്താൽ ഈ യോഗം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുമ്പോൾ അനുകൂലമായ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് വന്ന് ഭവിക്കാം. ഈ സമയം നിങ്ങൾക്ക് ധനപരമായ നേട്ടങ്ങൾ, അത്തരത്തിൽ പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി തീരാം. ഒക്ടോബർ പത്തിന് തുലാം രാശിയിൽ ബുധനും ശുക്രനും യോഗം ചേരുമ്പോൾ ഈ യോഗം നിങ്ങൾക്ക് വന്നു ചേരും. അതിനാൽ തന്നെ വളരെയധികം ഗുണകരമായ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കടന്ന് വരിക തന്നെ ചെയ്യും. ഏതെല്ലാം രാശിക്കാർക്കാണ് ഇത്തരത്തിൽ സൗഭാഗ്യങ്ങൾ തേടിയെത്തുക എന്ന് വിശദമായി തന്നെ പരാമർശിക്കാം. പറയുന്നത് പൊതുഫലപ്രകാരമാകുന്നു. അതിനാൽ ജാതകപ്രകാരം ഈ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ വന്നു ചേരാം. ഈ പരാമർശിക്കുന്ന നക്ഷത്രക്കാർക്ക് വളരെയധികം ധനപരമായ നേട്ടങ്ങൾ ഈ സമയം പ്രതീക്ഷിക്കാവുന്നതാണ്. പ്രത്യേകിച്ചും അപ്രതീക്ഷിതമായ ധനഭാഗ്യം, ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരും. ആ രാശിക്കാരെ കുറിച്ച് മനസ്സിലാക്കാം. ആദ്യത്തെ രാശിയായി പരാമർശിക്കുന്നത് തുലാം രാശിയാകുന്നു. തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ലക്ഷ്മി നാരായണ യോഗം നിങ്ങൾക്ക് അനുകൂലമായ മാറ്റങ്ങൾ നൽകാൻ പോകുന്നു എന്ന് തന്നെ പരാമർശിക്കാം. നിങ്ങൾക്ക് അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ പോലും ജീവിതത്തിലേക്ക് വന്നു ചേരാം. പല കാര്യങ്ങളും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാതെ തന്നെ അനുകൂലമായി തീരും. ഐശ്വര്യപ്രദമായ ഒരു യോഗം തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക. അതിനാൽ തന്നെ ധനപരമായ നേട്ടങ്ങൾ, സന്തോഷകരമായ നിമിഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രധാനമായും വന്നു ചേരും. ഒക്ടോബർ പത്ത് മുതൽ തന്നെ ഇവരുടെ ജീവിതത്തിൽ പല മാറ്റങ്ങളും പ്രകടമായി തുടങ്ങും എന്ന കാര്യം ഓർക്കുക. സുവർണ കാലഘട്ടമായി തന്നെ നിങ്ങൾക്ക് അടയാളപ്പെടുത്തുവാൻ സാധിക്കും. അത്രമേൽ സൗഭാഗ്യങ്ങൾ, പല കാര്യങ്ങളും അനുകൂലമാക്കുവാനുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാം. നേട്ടങ്ങളും സന്തോഷവും സമൃദ്ധിയും ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ സാധിക്കും. പ്രധാനമായും ലോട്ടറിയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ അനുകൂലമാകാം. ഭാഗ്യക്കുറിയുമായി ബന്ധപ്പെട്ട് സമ്മാനങ്ങൾ ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. ധനപരമായ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ അത്തരം കാര്യങ്ങൾ ഒഴിവാക്കുവാനുള്ള ചില സാഹചര്യങ്ങൾ വന്നു ചേരാം. ലോൺ ചിട്ടി അനുകൂലമാകാം. നൽകിയിരിക്കുന്നതായ കൈവായ്പകൾ പോലും തിരികെ ലഭിക്കാം. അത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളെയും നിങ്ങൾക്ക് ഫലപ്രദമായി ഒഴിവാക്കുവാൻ സാധിക്കും. പല കാര്യങ്ങളിലും നിങ്ങൾക്ക് മികവ് പുലർത്തുവാൻ സാധിക്കും. അത് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിച്ചു എന്ന് വരാം. ആഗ്രഹിക്കുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കും. ആഗ്രഹിക്കുന്നതായ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു.
കർമ്മരംഗവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കുണ്ടായിരുന്നതായ ചില പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. കർമ്മരംഗത്ത് നേട്ടങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് അത്ഭുതം തോന്നുന്ന രീതിയിൽ പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ സാധിക്കും. ജീവിതത്തിൽ രണ്ടാമത് ഒരു കാര്യം ചിന്തിക്കേണ്ടതായ ആവശ്യം നിങ്ങൾക്ക് വരില്ല. അത്രമേൽ അനുകൂലമായ ചില കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുവാനുള്ള സാധ്യതകൾ വർദ്ധിക്കും. അത്രമേൽ അനുകൂലമാണ് നിങ്ങൾക്ക് സമയം. അതിനാൽ തന്നെ ഈ സമയം പ്രധാനമായും ലക്ഷ്മി ദേവിയെ നിങ്ങൾ ആരാധിക്കുന്നതും ലക്ഷ്മി നാരായണന്മാരെ ആരാധിച്ച് മുന്നോട്ട് പോകുന്നതും ഐശ്വര്യപ്രദമാകുന്നു. വന്നു ചേരുന്ന അവസരങ്ങൾ അത് ശരിയായ രീതിയിൽ നിങ്ങൾ വിനിയോഗിക്കുക. മകരം രാശി. മകരം രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക് ചില അനുകൂലമായ കാര്യങ്ങൾ ലക്ഷ്മി നാരായണ യോഗത്താൽ വന്നു ചേരും. മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്താൽ പല കാര്യങ്ങളെയും നിങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കും. ശുഭകരമായ ഫലങ്ങൾ വന്നു ചേരാം. എണ്ണിയാൽ അവസാനിക്കാത്തതായ ചില കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാം. അത്രമേൽ ശുഭകരമായ ഫലങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കൂടുതലുണ്ട്. അമ്മയായി തന്നെ നിങ്ങൾക്ക് അവസരങ്ങൾ നൽകും. ആ അവസരങ്ങൾ നിങ്ങൾ ശരിയായ രീതിയിൽ തന്നെ വിനിയോഗിക്കുക. ശുഭകരമായ നിരവധി ഫലങ്ങൾ വന്നു ചേരാം. സാമ്പത്തികപരമായ കാര്യങ്ങൾ നോക്കുകയാണ് എങ്കിൽ ചില പ്രയാസങ്ങൾ ഉണ്ടായി എന്ന് വരാം. അതല്ല, നിങ്ങൾക്ക് പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന വ്യക്തികളാകാം. എന്നാൽ ഇത്തരം പ്രശ്നങ്ങളെ പരിഹരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ലോൺ, ചിട്ടി അല്ലെങ്കിൽ മറ്റ് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും അപ്രത്യക്ഷമായ ധനസ്രോതസ്സുകളിൽ നിന്നോ ഒന്നിൽ കൂടുതൽ ധനസ്രോതസ്സുകളിൽ നിന്നോ ധനം നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരാം. ഭാഗ്യക്കുറി, നറുക്കെടുപ്പ് തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ധനം കൈകളിലേക്ക് വന്നു ചേരുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. കരിയറുമായി ബന്ധപ്പെട്ട് വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ സാധിച്ചു എന്ന് വരാം. ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുവാൻ സഹായകരമായ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാം. പുതിയ തുടക്കങ്ങൾക്കുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. സാമ്പത്തികപരമായ നേട്ടങ്ങൾ, ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാം. സമൂഹത്തിൽ സ്ഥാനമാനങ്ങളും ബഹുമാനവും നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് പിന്തിരിഞ്ഞ് നോൽക്ക നോക്കേണ്ടതായി വരില്ല എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. കാരണം പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമാവുകയും ധനപരമായ നേട്ടങ്ങൾ കൂടി വന്നു ചേരുന്നതിനാൽ കടബാധ്യതകൾ നിങ്ങൾക്ക് കുറച്ചു കൊണ്ടുവരുവാൻ സാധിക്കും. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് അലട്ടിക്കൊണ്ടിരിക്കുന്ന ആ മാനസികപരമായ ക്ലേശങ്ങൾ പോലും തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ സാധിച്ചു എന്ന് വരാം. അമ്മയുടെ അനുഗ്രഹം നിങ്ങളിൽ ഉള്ളതിനാൽ തന്നെ നിങ്ങൾക്ക് ഈ സമയം പല കാര്യങ്ങളും അനുകൂലമാകാം. ചില വ്യക്തികളുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ പോലും പരിഹരിക്കാം. ജോലി ലഭിക്കാം. ജോലി മാറുവാനുള്ള ചില സാഹചര്യങ്ങൾ അനുകൂലമാകാം. കൂടാതെ വ്യവഹാരങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരാം. ആഗ്രഹിക്കുന്നതായ ചില കാര്യങ്ങൾ സ്വന്തമാക്കുവാൻ സാധിച്ചു എന്ന് വരാം. അത്തരത്തിൽ പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമാകുന്ന ഒരു സമയം കൂടിയാണ് ഇത്. ഈ സമയം ലക്ഷ്മി നാരായണന്മാരെ ആരാധിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക.
മറ്റൊരു രാശിയായി പരാമർശിക്കുന്നത് കുംഭം രാശിയാകുന്നു. കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ഒൻപതാം ഭാവത്തിലാണ് ലക്ഷ്മി നാരായണ യോഗം രൂപാന്തരം കൊള്ളുന്നത്. അതിനാൽ തന്നെ നിങ്ങൾക്ക് കാര്യങ്ങൾ കൂടുതൽ അനുകൂലമായി തീരും. പ്രധാനമായും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്താൽ ധനപരമായ ചില കാര്യങ്ങളിൽ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ധനപരമായ ചില പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ അല്പം തരണം ചെയ്യുവാൻ സാധിക്കും. പ്രതീക്ഷിക്കാത്ത ധനസ്രോതസ്സുകളിൽ നിന്നും ധനം കൈകളിലേക്ക് വന്നു ചേരാം. ഒന്നിൽ കൂടുതൽ ധനസ്രോതസ്സുകളിൽ നിന്നും ധനം കൈകളിലേക്ക് വന്നു ചേരുവാനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാകുന്നു. ഐശ്വര്യം നിങ്ങൾക്ക് ഉച്ചസ്ഥായിയായിരിക്കും എന്ന കാര്യം ഓർക്കുക. അത്തരത്തിലാണ് യോഗം സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ തന്നെ ഈ സമയം ആഗ്രഹിക്കുന്നതായ പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമാക്കുവാൻ സാധിക്കും, സ്വന്തമാക്കുവാൻ സാധിക്കും എന്ന കാര്യം ഓർക്കുക. വളരെ കാലമായി മുടങ്ങിക്കിടക്കുന്നതായ പല ജോലികളും നിങ്ങൾക്ക് ഈ സമയം പൂർത്തീകരിക്കുവാൻ സാധിക്കും. കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാക്കുവാൻ സാധിക്കും. കൂടാതെ പുതിയ കാര്യങ്ങൾ തുടങ്ങുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. അനുകൂലമായ സമയമായി നിങ്ങൾക്ക് മാറ്റുവാൻ സാധിക്കും. ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പല തരത്തിലുള്ള പ്രതിസന്ധികൾക്കും എപ്രകാരം പരിഹാരം കണ്ടെത്തുവാൻ സാധിക്കും എന്ന വ്യക്തമായ ചിന്ത നിങ്ങൾക്ക് ഉണ്ടാകുന്നതുമാണ്. അതിനാൽ തന്നെ വ്യക്തമായ ലക്ഷ്യബോധം നിങ്ങളിലേക്ക് കടന്നു വരാം. അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾ തരണം ചെയ്യുവാൻ സാധിക്കുന്നതായ കാര്യങ്ങൾ നിങ്ങൾക്ക് ഫലപ്രദമായി ചെയ്യുവാൻ സാധിക്കും. മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം കൂടി ഉള്ളതിനാൽ കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമാക്കാം. അതിനാൽ തന്നെ ഈ സമയം മഹാലക്ഷ്മി ദേവിയെയും സാക്ഷാൽ വിഷ്ണു ഭഗവാനെയും ആരാധിക്കുന്നത് ഏറ്റവും ശുഭകരം തന്നെയാകുന്നു. ചില വ്യക്തികളുമായി ബന്ധപ്പെട്ട് നിങ്ങൾ നേരിടുന്നതായ പ്രശ്നങ്ങൾ അത് തരണം ചെയ്യുവാൻ സാധിക്കും. ശത്രുദോഷത്തെ ഒരു പരിധിവരെ തരണം ചെയ്യുവാൻ സാധിക്കും. അതിനാൽ തന്നെ ഈ സമയം ഇത്തരം കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമാക്കുവാൻ സാധിക്കും. കൂടാതെ ഒന്നിൽ കൂടുതൽ ധനസ്രോതസ്സുകൾക്കായുള്ള ശ്രമങ്ങൾ നടത്തുകയാണ് എങ്കിൽ അത് വിജയം കാണും. കൂടാതെ ജോലി ലഭിക്കുക, ജോലി മാറുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം. വളരെ കാലമായി ആഗ്രഹിക്കുന്നതായ ചില ജോലികൾ അത് നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങും. വളരെ കാലമായി ലഭിക്കാതിരിക്കുന്നതായ പണം ഒരു പരിധിവരെയെങ്കിലും തിരികെ ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. ലോൺ ചിട്ടി തുടങ്ങിയ കാര്യങ്ങൾ കൂടി അനുകൂലമാകുന്ന സമയമാകുന്നു. ഈ സമയം തീർച്ചയായും നിങ്ങൾ ലക്ഷ്മി നാരായണന്മാരെ ആരാധിച്ച് മുന്നോട്ട് പോവുക. കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമായി തീരും.